നമുക്കറിയാവുന്ന പോലെ കേരളം കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികമാണ് ഇന്ന് എന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിവുള്ള കാര്യമാണ്. ഇന്ന് കേരളം മുഴുവനുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടെ മറ്റ് പൊതു പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ചരമവാർഷികം ആചരിക്കുകയാണ്. പാവപ്പെട്ട അഗതികളും അഭയാർത്ഥികളും താമസിക്കുന്ന അനാഥാലയങ്ങളിൽ ഭക്ഷണം കൊടുത്തുകൊണ്ട്, അതുപോലെ ഭക്ഷണ വിതരണവും സൗജന്യ കിറ്റ് വിതരണവും അതുപോലെ ഒട്ടനവധി സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും ജനകീയ വിശ്വാസികളും അതുപോലെ റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ ഉൾപ്പെടെയുള്ളവര് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കടന്നു വന്നിരിക്കുകയാണ്. നമുക്കറിയാമോ, കേരളം കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹം ഭരിച്ചിരുന്ന കാലത്ത് സ്വൈര്യം കൊടുത്തിരുന്നില്ല. നമുക്കറിയാം, ഈ രാജ്യത്ത് ഒട്ടനവധി വികസനം കൊണ്ടുവന്ന ശ്രീ ഉമ്മൻചാണ്ടി വിഴിഞ്ഞത്ത് നമ്മൾ ഈ വരാൻ പോകുന്ന കഴിഞ്ഞ അടുത്ത ഇന്നത്തെ കാലത്ത് കേരളത്തിന്റെ കുതിപ്പ് കേരളത്തെ മറ്റൊരു ദുബായിയോ സിംഗപ്പൂരോ ആക്കുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മാറ്റാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് വിഴിഞ്ഞം പോർട്ട് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. 4000 കോടി രൂപ മുടക്കിക്കൊണ്ട് വിഴിഞ്ഞത്തൊരു പോർട്ട് വരുമ്പോൾ 6000 കോടി രൂപയുടെ അഴിമതി അതിൽ കൊണ്ടുവന്നുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മനോവീര്യം കെടുത്തിക്കൊണ്ട് ഈ ചൈനയ്ക്ക് അനുകൂലമായി നിലപാടെടുത്ത ഇവിടുത്തെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിവുള്ള കാര്യമാണ്. ചൈന ഉൾപ്പെടെ ദുബായ് ഉൾപ്പെടെ സിംഗപ്പൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ പോർട്ടുകളിൽ അതിന്റെ നാലിരട്ടി ബിസിനസ്, 40 ഇരട്ടി ബിസിനസ് കേരളത്തിലേക്ക് വരും. അങ്ങനെ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നാളുകളിൽ നമുക്കൊരു പരിഹാരം കാണാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് വിഴിഞ്ഞം പോർട്ട് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരുവിധ സംശയവും വേണ്ട. അതുപോലെ തന്നെ മെട്രോ റെയിൽവേ അടക്കമുള്ള ഒട്ടനവധി വികസനങ്ങൾ അദ്ദേഹം കേരളത്തിൽ കൊണ്ടുവന്നു. അത് ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൈനയാണ് ഇന്ന് ഇന്റർനാഷണൽ പോർട്ട് രംഗത്ത് ഏറ്റവും കൂടുതൽ ഫ്ലറിഷ് ചെയ്ത് നിൽക്കുന്ന പോർട്ടുള്ള സ്ഥലം ചൈനയാണെങ്കിൽ ആ ചൈനയ്ക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ട് ഇവിടെ ഒരു പോർട്ട് വന്നാൽ ചൈനയുടെ ബിസിനസ് കുറയും. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള ചൈനയോടാണോ ഇന്ത്യയോടാണോ സ്നേഹമെന്ന് ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചൈനയുടെ സാമ്പത്തിക അവസ്ഥ തകർന്ന് ഇന്ത്യ സാമ്പത്തിക ശക്തിയായി കുതിച്ചുയരുന്ന് അതിൽ വിറളികൊണ്ട മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും ഇവിടെ ഈ വിഴിഞ്ഞം പോർട്ടിനെ ഉൾപ്പെടെ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഒട്ടനവധി സംവിധാനങ്ങളെ തച്ചു തകർക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ് അന്ന് ഇവിടെ ഉണ്ടായത്. നിങ്ങൾക്കറിയാം, സോളാർ കേസിന്റെ പേരില് സരിത എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വെച്ച്, ആ സ്ത്രീയെ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വൈര്യം കെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ സ്ത്രീ പീഡന പരാതിയുമായി ഒരു സ്ത്രീയെ മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ട് അതിന്റെ പേരിൽ സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട് അവിടെ വൃത്തികേടാക്കുന്ന രീതിയിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട് സമരം നടത്തുന്ന ഒരു സാഹചര്യം കേരളം കണ്ടതാണ്.
2-3 ദിവസം സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട് നടത്തിയ സമരം അവസാനം ആ സമരവും പൊളിഞ്ഞു. അതുകൂടാതെ ഇവിടുത്തെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ വളരെ ദുഷിച്ച രീതിയിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ പോലും ആക്ഷേപിച്ചുകൊണ്ട്, അദ്ദേഹത്തിനെതിരെ വൃത്തികെട്ട വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട്, അവർ അങ്ങേയറ്റം അരാജകത്വം സൃഷ്ടിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഈ കേരളം മുഴുവൻ മുച്ചൂട് മുടിച്ചുകൊണ്ട് സമരം ചെയ്ത ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇന്ന് വാർദ്ധക്യകാല പെൻഷൻ പോലും കൊടുക്കാൻ പറ്റുന്നില്ല, വിധവാ പെൻഷൻ പോലും കൊടുക്കാൻ പറ്റുന്നില്ല. എല്ലാ കാലത്തും പാവപ്പെട്ടവരുടെയും അശരണരുടെയും കൂടെ നിന്ന ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഈ വാർദ്ധക്യകാല പെൻഷൻ 1500 രൂപയെങ്കിൽ 1500 രൂപ ഒരു മനുഷ്യന് കിട്ടിയാൽ 60 വയസ്സ് കഴിഞ്ഞ ഒരു പാവപ്പെട്ടവന് 1500 രൂപയ്ക്ക് വേണ്ടി അവൻ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ നോക്കിയിരിക്കുമ്പോൾ അവൻ 1500 രൂപ കൊണ്ട് ഒരു മാസത്തെ മരുന്ന് മേടിക്കുവാനും ഭക്ഷണം കഴിക്കുവാനും അതുപോലെ അവനവന്റെ പ്രാഥമികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുവാനുള്ള ഒരു 1500 രൂപ പോലും കൊടുക്കാൻ പറ്റാതെ ഇവിടുത്തെ ദുർഭരണം കൊണ്ട് ഇവിടെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇന്ന് ഈ കേരളം കണ്ടിട്ടുള്ളത് ജനാധിപത്യ വിശ്വാസികളോടും അതുപോലെ പാവപ്പെട്ട ജനങ്ങളോട് ഇത്രയും കരുണ കാണിച്ച ഒരു നേതാവ്, ഉമ്മൻചാണ്ടിയെ പോലെ ഒരു നേതാവ് ഇന്ന് വരെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന കാര്യം നമുക്ക് ഏവർക്കും അറിവുള്ള കാര്യമാണ്. സ്നേഹിതരെ, നിങ്ങൾക്കറിയാം അദ്ദേഹം നടത്തിയ ജനസമ്പർക്ക പരിപാടി 14 ജില്ലയിലും നടക്കാത്ത കേസുകൾ ഇവിടെ രാജ്യത്ത് ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ കൈക്കൂലിയും അഴിമതിയും അരാജകത്വത്തിന്റെയും പേരിൽ നടക്കാതെ പോകുന്ന കേസുകൾ അദ്ദേഹം വില്ലേജ് ഓഫീസറിന്റെ പണിയാണ് ചെയ്യുന്നെന്ന് അവരെന്ന് പറഞ്ഞു. വില്ലേജ് ഓഫീസറിനല്ല, വില്ലേജ് ഓഫീസിലെ പ്യൂണിന്റെ പണി ചെയ്തിട്ടാണെങ്കിലും കളക്ടറിന്റെ പണി ചെയ്തിട്ടാണെങ്കിലും ചീഫ് സെക്രട്ടറിയുടെ പണി ചെയ്തിട്ടാണെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് നേരത്തോട് നേരം ഒരു ദിവസം കാലത്തെ 8 മണിക്ക്, ഇന്ന് കാലത്തെ 8 മണിക്ക് ജനസമ്പർക്ക പരിപാടി ആരംഭിച്ചാൽ പിറ്റേ ദിവസം വെളുപ്പിനെ 6 മണി വരെ പാവപ്പെട്ട ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അശരണരുടെയും ആശ്രയമില്ലാത്തവരുടെയും അഗതികളുടെയും വികലാംഗരുടെയും കണ്ണീരൊപ്പിയ ആ മനുഷ്യൻ സ്വൈര്യം കൊടുക്കാത്ത ഇവിടുത്തെ ഇടതുപക്ഷം ഇന്നവർക്ക് കുറ്റബോധമുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയം, എനിക്കതിനെ കുറിച്ച് അറിയില്ല. അവരദ്ദേഹത്തെ വേട്ടയാടി കല്ലെറിഞ്ഞു. കണ്ണൂർ വെച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കല്ലെറിഞ്ഞു. അദ്ദേഹത്തിന് പരിക്ക് പറ്റി. എന്നിട്ടും അദ്ദേഹം ആ കല്ലെറിഞ്ഞ സാമൂഹ്യ വിരുദ്ധന്മാരോട് ക്ഷമിക്കുവാനുള്ള ഒരു മനസ്സ് കാണിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്നുള്ള വിലാപയാത്ര നമ്മൾ കണ്ടതാണ്. ഞാൻ ആ വിലാപയാത്രയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവന്ന വാഹനത്തോടൊപ്പം തിരുവനന്തപുരത്തു നിന്നും കോട്ടയം പുതുപ്പള്ളി വരെ എത്തിയ ആളാണ് ഞാൻ. എനിക്കറിയാം ഓരോ സ്ഥലത്തും അദ്ദേഹത്തിനോട് ജനങ്ങൾ ആദരവർപ്പിച്ചുകൊണ്ട് ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ട് അദ്ദേഹം ജനങ്ങൾ ഈ വണ്ടിയുടെ ഒപ്പം ഓടുകയാണ്. പാവപ്പെട്ട ഒരു, ഞാനിപ്പോഴും ഓർക്കുന്നു, കേശവദാസപുരത്തു നിന്ന് വെമ്പായം വരെ ഓടിയ ഒരു സുമോട്ടോ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ചങ്കത്തലച്ചുകൊണ്ട് വണ്ടിയുടെ ആ ടീഷർട്ടുമിട്ട് വണ്ടിയുടെ സൈഡിൽ പിടിച്ചുകൊണ്ട് ഓടും, ഓരോ സ്ഥലത്തും വരുന്നേക്കും കൈകൂപ്പും. അവസാനം ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ പറഞ്ഞിട്ട് വണ്ടി നിർത്തി വെമ്പായത്ത് വെച്ച് ആ മനുഷ്യനെ കയറ്റി സാറിന്റെ മൃതദേഹം കാണിച്ചു. അതുപോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാര്, ആരും വിളിച്ചു വരുത്തിയതല്ല, കോൺഗ്രസ് പാർട്ടി അറേഞ്ച് ചെയ്തതല്ല, കോൺഗ്രസുകാരല്ല അവർ വന്നേ. ഈ രാജ്യത്ത് നമുക്കറിയാം, ഉമ്മൻചാണ്ടി മരിക്കുന്നതിന് ഒരാഴ്ച മുന്നേ കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് മുല്ലക്കര രത്നാകരനാണെന്ന് എനിക്ക് തോന്നുന്നു. മുല്ലക്കര രത്നാകരൻ പറഞ്ഞു, ഇത് ഉമ്മൻചാണ്ടിക്കെതിരെ ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയെടുത്ത ഒരു കൃത്രിമ കേസാണ് ഈ സോളാർ കേസ് എന്ന് പറഞ്ഞ് അദ്ദേഹം പത്രസമ്മേളനം നടത്തി. അപ്പോ കുറച്ചെങ്കിലും ആൾക്കാര്, ഉമ്മൻചാണ്ടിയെ തെറ്റിദ്ധരിച്ച ആൾക്കാര്, അവര് പോലും ആ ഒരു കുറ്റബോധം കൊണ്ട് തെരുവ് നിറഞ്ഞ് ഞാൻ കൊട്ടാരക്കര വരെ വണ്ടിക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കൊട്ടാരക്കര ഈ കൊട്ടാരക്കര ടൗണിലൊന്നും വണ്ടി കയറിയിട്ട് ഒരു 6 മണിക്കൂർ എടുത്തു കൊട്ടാരക്കര ടൗൺ പിന്നെ ഇത് മാറി വിട്ടുപോരുവാനായിട്ട്. അതുപോലെ പോലീസൊക്കെ അതുപോലെ ശ്രമിച്ചിട്ടാണ് ഈ വാഹനം അത്രയും സമയം കൊണ്ട് കോട്ടയത്ത് എത്തിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരുവാൻ പറ്റിയത്. അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായ ശ്രീ ഉമ്മൻചാണ്ടിയെ അവഹേളിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഐക്യ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും താറടിച്ചുകൊണ്ട് ഈ കേരളത്തിൽ അധികാരത്തിൽ വന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് എന്താണ് കാണിക്കുന്നത്? നമുക്കറിയാം, കേരളത്തിലൊരു ഗതാഗത വകുപ്പ് മന്ത്രി ഇപ്പൊ ചാർജ് എടുത്തിട്ടുണ്ട്, K B Ganesh Kumar. K B Ganesh Kumar ഉമ്മൻചാണ്ടിയുടെ ഓഫീസിലെ ഒരു സ്റ്റാഫിനെ വെച്ച് അവിടെ കയറ്റിവിട്ട ഈ സ്ത്രീയാണ് സോളാർ കഥയിലെ വിവാദ നായിക സരിത. അങ്ങനെ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസില് മന്ത്രി ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞുവിട്ട ആ സ്ത്രീ ഉണ്ടാക്കിയ കോലാഹലങ്ങളും പൊല്ലാപ്പുകൾക്കും മാർക്സിസ്റ്റ് പാർട്ടി കുടപിടിക്കുകയാണ്. കാലാകാലങ്ങളിൽ ഇവർ പീഡന കേസും പെണ്ണ് കേസും കൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരെയും മറ്റ് എതിർകക്ഷി നേതാക്കന്മാരെയും അവഹേളിച്ചുകൊണ്ട് ഇവർ മുന്നോട്ട് കടന്നു വരുന്ന കാര്യം നമുക്കറിയാം. പണ്ടൊരു തങ്കമണിയാണെങ്കിൽ പിന്നീട് ഒരു സൂര്യനെല്ലിയായിരുന്നു. ഒരു കാലത്ത് തങ്കമണിയുടെ പേരിൽ അധികാരത്തിൽ വന്നെങ്കിൽ പിന്നീട് സൂര്യനെല്ലി പീഡനത്തിന്റെ പേരിൽ അധികാരത്തിൽ വന്നു, പിന്നീട് സോളാർ പീഡനത്തിന്റെ പേരിൽ അധികാരത്തിൽ വന്നു. സ്നേഹിതരെ, എനിക്കൊരു കാര്യം പറയുവാനുള്ളത്, ഈ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ മനുഷ്യൻ അദ്ദേഹത്തെ വേദനിപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊന്നത് ഇവിടുത്തെ ഇടതുപക്ഷത്തിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും നിർണായക പങ്കുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഒരു മനുഷ്യനെ മാനസികമായി മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അദ്ദേഹത്തിന്റെ ആത്മവീര്യം കെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ആയുസെത്തും മുമ്പ് അദ്ദേഹം മരിച്ചത് ഇവിടുത്തെ ഇടതുപക്ഷ നേതാക്കന്മാരും ഇവിടുത്തെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും നിർണായക പങ്കുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സ്നേഹിതരെ, നമുക്ക് കൂടുതലൊന്നും തന്നെ കടന്നു പോകുന്നില്ല. ഇതൊരു അനുസ്മരണ സമ്മേളനമാണ്, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്നിരുന്നാലും ഇത്രയും പറയാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ ആയുസെത്തുന്നത്.
മുമ്പ് അതും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ അദ്ദേഹത്തിന്റെ ചില ദുഷിച്ച ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട്, ദുഷിച്ച ആരോപണങ്ങൾ കൊണ്ടുവന്നുകൊണ്ട്, അദ്ദേഹത്തിന്റെ മനോവീര്യം കെടുത്തിക്കൊണ്ട്, അദ്ദേഹത്തിന്റെ ആത്മബലം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ രോഗത്തിനടിമയാക്കി കൊന്നത് ഇവിടുത്തെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിർണായക പങ്കുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, പല ഡോക്ടർമാരും പറയുന്നുണ്ട്, നമുക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ, മാനസിക സമ്മർദ്ദം ഉണ്ടായാൽ ഷുഗർ ഉണ്ടാകും, പ്രഷർ ഉണ്ടാകും, കൊളസ്ട്രോൾ ഉണ്ടാകും, അതുപോലെ എന്തൊക്കെ അസുഖങ്ങളും ഉണ്ടാകും നമുക്ക് മാനസികമായ സമ്മർദ്ദമുണ്ടായാൽ. അങ്ങനെ മാനസിക സമ്മർദ്ദത്തിന് അദ്ദേഹത്തിനെ അടിമപ്പെടുത്തിക്കൊണ്ട്, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിനെ വഴിയിൽ ആക്രമിച്ചുകൊണ്ട്, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും ദുഷിച്ച രീതിയിലുള്ള ആരോപണങ്ങളുമായി, ദുഷിച്ച രീതിയിലുള്ള ആരോപണങ്ങളുമായി നേരിട്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ മനോവീര്യം കെടുത്തിക്കൊണ്ട്, പിൻവാതിലിൽ കൂടെ കയറി വന്ന, ദുഷിച്ച മാർഗത്തിൽ കൂടെ കടന്നു വന്ന ഈ പിണറായി വിജയന്റെ ഈ സർക്കാർ കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയെ മുച്ചൂട് മുടിച്ച് തച്ച് തകർത്തിരിക്കുകയാണെന്ന് സ്നേഹിതരെ നിങ്ങൾക്കറിയാം. പാവപ്പെട്ടവർ വളരെ പ്രതിസന്ധിയിലാണ്. ഈ ചിങ്ങവനം പ്രദേശത്തെ കടക്കാർ വളരെ പ്രതിസന്ധിയിലാണ്. ഐക്യ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിലിരുന്ന കാലത്തുണ്ടായിരുന്ന കച്ചവടത്തിന്റെ നാലിലൊന്ന് കച്ചവടം പോലും ഇന്നിവിടെയില്ല. ജനങ്ങളുടെ പൈസയില്ല. പാവപ്പെട്ടവന്റെ 1500 രൂപ വാർദ്ധക്യകാല പെൻഷൻ കിട്ടിയാൽ അവർ ആ പൈസയും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി ഒരു ഇച്ചിരി ഉള്ളി മേടിച്ചു, ഇച്ചിരി പച്ചക്കറി മേടിച്ചു, രണ്ട് മുട്ട മേടിച്ചു, അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മേടിച്ചു, ചായക്കട കയറി ഒരു ചായ കുടിച്ചു. അങ്ങനെ ഈ രാജ്യത്ത് മണി സർക്കുലേഷൻ ഉണ്ടാകും. അങ്ങനെ മണിയുടെ റൊട്ടേഷൻ ഉണ്ടാകുമ്പോഴത്തേന് ഇവിടുത്തെ എല്ലാവരുടെയും പൈസ വരും, കടക്കാരുടെയും പൈസ വരും, കൂലിപ്പണിക്കാരുടെയും പൈസ വരും. അതുപോലെ ഇന്ത്യ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് പോലും രക്ഷയില്ല, അവരുടെ DA കുടിശ്ശിക കൊടുക്കുന്നില്ല. അതുപോലെ നിങ്ങൾക്കറിയാം, IASകാര് പിണറായി വിജയൻ വീട് പണി ചെയ്ത പല IASകാരും 2 ലക്ഷം 3 ലക്ഷം രൂപ IASകാർ ശമ്പളം മേടിച്ചെങ്കിൽ ഇന്ന് അവര് 2 ലക്ഷം രൂപ പെൻഷൻ മേടിക്കുന്ന, അതിനോടൊപ്പം 5 ലക്ഷം രൂപയും കൂടെ അവർക്ക് വേറെ ചാർജുകൾ കൊടുത്ത് മെട്രോ റെയിൽവേയുടെ ചാർജ് കൊണ്ട് DGPക്ക് കൊടുത്തിരിക്കുന്നു. സകല ചെലവും വണ്ടിയും സംവിധാനവും താമസവും എല്ലാം കഴിഞ്ഞ് 3-4 ലക്ഷം രൂപ ശമ്പളം. അതുകൂടാതെ IASകാരന്റെ പെൻഷൻ 2 ലക്ഷം വേറെ. അതുപോലെ ഒട്ടനവധി അഴിമതിക്ക് TK Jose എന്ന് പറയുന്ന അഴിമതിക്കാരനെ പിടിച്ച് വേറൊരു സംവിധാനത്തിന്റെ തലയ്ക്ക് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ തലപ്പത്തി വെച്ചിരിക്കുന്നു. അവനും കൊടുക്കുന്നു മാസം 5 ലക്ഷം രൂപ. ഇവനൊക്കെ ഈ കണ്ട കാലം മുഴുവൻ 3-4 ലക്ഷം രൂപ ശമ്പളം മേടിച്ച് ഗവൺമെന്റ് വണ്ടിയിൽ ഗവൺമെന്റ് ബംഗ്ലാവിൽ ആർഭാടം കാണിച്ച് അഴിമതി കാണിച്ച് കോടിക്കണക്കിന് രൂപ കൈക്കൂലി മേടിച്ച് കോടികൾ സമ്പാദിച്ച് അവനൊക്കെ വീണ്ടും അധികാര സ്ഥാനങ്ങൾ കൊടുത്തുകൊണ്ട് ഈ പെൻഷനോടൊപ്പം വീണ്ടും TADയും ഓണറേറിയവും ശമ്പളവുമായിട്ട് 5 ലക്ഷം രൂപ മേടിക്കൊടുക്കുന്നു. പിന്നെ ഇവന്റെ വണ്ടിയും ഇവന്റെ ഭാര്യയ്ക്ക് പോകാനുള്ള വണ്ടിയും ഇവന്റെ മക്കളെ കുത്തിക്കൊണ്ട് പോകാനുള്ള വണ്ടിയും അടക്കം കൊടുത്തുകൊണ്ട് അവർ ഈ രാജ്യത്തെ കട്ടുമുടിക്കുവാൻ പിണറായി വിജയന് കൂട്ടുനിന്ന് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന വിഴിഞ്ഞം ടെർമിനലിന് ഇപ്പൊ അവകാശവാദമായി പിണറായി ഇടതുപക്ഷ സഖാക്കളും മുന്നോട്ട് കടന്നു വന്നിരിക്കുകയാണ്. നാണമില്ലേ പിണറായി വിജയ? നാണമില്ലേ മാർക്സിസ്റ്റുകാരെ? ഈ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയിലെ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ മനക്കിലെ സീത ഗർഭിണിയായി എന്നാരോ പറഞ്ഞപ്പോൾ പറഞ്ഞു, "യോ ഞാനാണ് ഇതിന് ഉത്തരവാദി, ഞാനങ്ങ് തകർത്തില്ലേ" എന്ന് പറയുന്ന എട്ടുകാലി മമ്മൂഞ്ഞിനേക്കാളും ഹീനമായ രീതിയിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ മുന്നോട്ട് വരുന്ന നിങ്ങളെ കാലത്തിന്റെ യവനികയിൽ നിങ്ങൾ മറഞ്ഞു പോകും. നിങ്ങളെ കാലഹരണപ്പെട്ട ഒരു പാർട്ടിയായി, ഈ രാജ്യത്തെ നശിപ്പിച്ച ഒരു പാർട്ടിയായി ചരിത്രം രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും വേണ്ട. സ്നേഹിതരെ, ഞാൻ കൂടുതലൊന്നുമായി കടന്നു പോകുന്നില്ല. ഇവിടെ ചിങ്ങവനം മണ്ഡലം കമ്മിറ്റി, ചിങ്ങവനത്തെ കോൺഗ്രസ് നേതാക്കന്മാർ അവർ വളരെ വളരെ നല്ല രീതിയിൽ പ്രിയപ്പെട്ട നേതാവിന്റെ അനുസ്മരണം ഇവിടെ നടത്തുകയാണ്. അത് കിറ്റ് വിതരണം അടക്കമുള്ള സാമൂഹ്യ പരിപാടികളുമായി അവർ കടന്നു വന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ചിങ്ങവനത്തൊരാൾക്ക് ഒരു പ്രശ്നമുണ്ടായാൽ ഓടിച്ചെല്ലാമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ അടുത്ത്. ഈ കോട്ടയം നിയോജക മണ്ഡലമായ ചിങ്ങവനത്തോ ഏത് നിയോജക മണ്ഡലത്തിലുള്ളവരും പുതുപ്പള്ളിയിൽ ചെന്നാൽ അവരുടെ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാക്കുന്ന ഒരു ജനകീയനായ നേതാവായിരുന്നു. അദ്ദേഹത്തെ പോലെ ഒരു നേതാവിനെ ഇത്രയും ആക്ഷേപിച്ച മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷവും അതിന് പ്രായശ്ചിത്തം ചെയ്യണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. സ്നേഹിതരെ, ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളും പൊതുജനങ്ങളും അദ്ദേഹത്തെ ഉമ്മൻചാണ്ടി എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ കുറിച്ച് കൂടുതലൊന്നുമായി ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. കേരളം കണ്ട ഏറ്റവും ജനകീയനായ അഴിമതിരഹിതനായ ഈ ഉമ്മൻചാണ്ടി എന്ന നേതാവിന്റെ ഒന്നാം ചരമവാർഷികം ഇന്ന് കേരളം സമുചിതമായി കൊണ്ടാടുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരും അദ്ദേഹത്തോട് താല്പര്യമുള്ള സാമൂഹ്യ സംഘടനകളും പാവങ്ങളോടൊപ്പമാണ്. ഈ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന പാവങ്ങളോടും വികലാംഗങ്ങളോടും അതുപോലെ മാനസിക പ്രശ്നമുള്ളവരും അതുപോലെ അഗതികളുടെയും ആശ്രയമില്ലാത്തവരുടെയും ഒപ്പം നിന്നുകൊണ്ട് ഇവിടെ നടത്തുന്ന, കേരളം മുഴുവൻ നടത്തുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിൽ നടത്തുന്ന ഈ സാമൂഹ്യ സേവനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുന്നു.
കുഞ്ഞുമോന് കിറ്റ് കൊടുത്തുകൊണ്ട് ആദ്യമേ ഉദ്ഘാടനം.
വാ, ഇങ്ങോട്ട് വാ.